ഞാൻ സിനിമയിലേക്ക് വന്നത് ഞാൻ ആദ്യം ഡ്രാമ ചെയ്തുകൊണ്ട് നാടകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ അന്ന് ഈ ചില ഈ ദൂരദർശൻ സീരിയൽ തുടങ്ങിയ സമയം ചില സീരിയലിൽ ടെലിഫിലിമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല ഡ്രാമയാണ് മെയിൻ. അപ്പോഴാണ് നമ്മുടെ ഡയറക്ടർ ശശിശങ്കർ സാറ് ട്രിവാൻഡ്രത്ത് ഞാൻ താമസിക്കുമ്പോൾ വീട്ടിൽ വരികയും തുടക്കം മന്ത്രമോതിരം എന്ന് പറഞ്ഞ ശശിശങ്കർ സാർ ഡയറക്റ്റ് ചെയ്ത സിനിമയാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. അതിലൊരു ശരിക്കും പറഞ്ഞാൽ അതിലൊരു നാടകക്കാരിയുടെ വേഷം തന്നെയായിരുന്നു ചെയ്തത്, മന്ത്രമോതിരം. അത് ദുഷ്യന്തൻ ശകുന്തള, ശകുന്തളമായിരുന്നു അവരുടെ നാടകത്തിൻ്റെ പേര്. അതിൽ ഞാൻ ശകുന്തളയായിട്ടാണ് അഭിനയിച്ചത്. ശശിശങ്കർ സാറിനെ പറ്റി പറയുകയാണെങ്കിൽ സാറ് ഒരു സത്യൻ സാറിൻ്റെ അസോസിയേറ്റ് ആയിരുന്നു. അപ്പോൾ സാറിൻ്റെ ആദ്യം നാരായൺ എന്ന് പറഞ്ഞൊരു ഫിലിം ചെയ്തു, ഉർവശി മുരളിച്ചേട്ടനൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിലൊരു അവാർഡ് കിട്ടിയതാണ് ശശി. അപ്പോൾ അങ്ങനെ വന്ന് വന്ന് അപ്പോൾ അത്ര നല്ലൊരു ഡയറക്ടറായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് എന്തായാലും അങ്ങനെ ശശിശങ്കർ സാറിൻ്റെ പടത്തിലാണ് അഭിനയിക്കാനൊരു ചാൻസ് കിട്ടിയതിൽ. അപ്പോൾ അതിലൊരു ഡ്രാമാറ്റിസ്റ്റായിട്ട് തന്നെയാണ് വന്നത്. എൻ്റെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത് ശരിക്കും ചില ഈ നാടകത്തിലൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കാവുന്ന അതാണത്. അത് തന്നെയാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ അച്ഛനായിട്ട് കാലടി ജയൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റായിരുന്നു. ഞങ്ങൾ നാടകം അഭിനയിക്കാൻ അവിടെ അടുത്തൊരു ആ ഒരു ദിലീപിൻ്റെ ഇതിലുള്ള ഒരു ട്രൂപ്പിലൊരു നായിക പോവുക, ആ നാടകത്തിലെ മെയിൻ നായിക പോവുക. അപ്പോൾ അതിന് പകരം എനിക്ക് എൻ്റെ ഒരു ക്യാരക്ടർ വരികയും ശകുന്തളയായിട്ട് അഭിനയിക്കാൻ വരികയും, അതാണ് എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ക്യാരക്ടർ. ദിലീപ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അതിശയമായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് അഭിനയിക്കുമ്പം എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഒന്നും ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുക. പണ്ടെനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ചെയ്യണം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് പക്ഷേ അത് സാധിച്ചില്ല. ഈ സമയത്താണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ദിലീപൊക്കെ വന്ന സമയമാണ്, നായകനായിട്ടൊക്കെ വരുന്ന സമയം എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നിയത് ദിലീപിൻ്റെ നായിക. അപ്പോൾ ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഈ ഡ്രാമാറ്റിസ്റ്റായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് അത്ര ഒരു ഇത് തോന്നിയില്ല. ദിലീപ് അതുപോലെ ദിലീപ് ഉണ്ടായിരുന്നതിന് നല്ല സഹകരണമായിരുന്നു. പക്ഷേ അതിനകത്ത് നായികയായിട്ട് അഭിനയിച്ച ശേഷം പിന്നെ ദിലീപിൻ്റെ അമ്മയായിട്ട് കുറേ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം കിട്ടി. അതിലൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഉണ്ടായത്. ആദ്യത്തെ അമ്മവേഷം ഞാൻ ഈ മന്ത്രമോതിരം കഴിഞ്ഞ ഉടനെ നമ്മുടെ ഭാഗ്യലക്ഷ്മി, ഡബ്ബിങ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയുടെ ഹസ്ബൻഡ് ഒരു പടം ചെയ്തു, ഇഷ്ടദാനം എന്ന് പറഞ്ഞിട്ട്. എൻ്റെ സെക്കൻഡ് ഫിലിം അതായിരുന്നു. അതിൽ തിലകൻ ചേട്ടൻ്റെ ഭാര്യയായിട്ടാണ് ചെയ്യുന്നത്, ജഗദീഷിൻ്റെ അമ്മയായിട്ടാണ് ചെയ്തത്. അത് ജഗദീഷ് പ്രസവത്തോടുകൂടി ഞാൻ മരിക്കുകയും ആ ജഗദീഷ് ഡബിളായിരുന്നു.
അങ്ങനെ തിലകൻ്റെ ഭാര്യ ആദ്യത്തെ ജഗദീഷിൻ്റെ അമ്മയായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ഫസ്റ്റ് സോങ് അതിൽ നാടകത്തിൽ തന്നെ ഒരു സോങ് സ്റ്റേജിൽ അവതരിപ്പിക്കുന്നതായിരുന്നു. ആരുന്നീ ഭദ്രേ താപസകന്യേ എന്ന് പറഞ്ഞൊരു പാട്ടായിരുന്നു. അത് ശകുന്തള അത് ഒട്ടുമിക്ക പേർക്ക് അറിയാമല്ലോ അതിൻ്റെ കഥ. അപ്പോൾ അതിന് ശേഷം ഈ ശകുന്തള മറന്നതിന് ശേഷം ഞാനും മോനും കൂടെ ചെല്ലുന്നതും ആരാണെന്ന് ദുഷ്യന്തൻ, അപ്പോൾ ആ ഒരു ഡ്രാമയായിട്ട് അത് അവതരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ഞാൻ ആദ്യമായിട്ട് വായിച്ച തിരക്കഥ എന്ന് സ്വന്തം ജാനകിക്കുട്ടി, ഹരിഹരൻ സാറ് ഡയറക്റ്റ് ചെയ്ത പടം. അതിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഈ രണ്ട് പടവും കഴിഞ്ഞ ശേഷം എനിക്കൊരു ഓഫർ വന്നത് ഹരിഹരൻ സാറിൻ്റെ ഫിലിമിലേക്കാണ്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് ജീവിതത്തിലെ ഏറ്റവും എനിക്കത് ഹരിഹരൻ സാറും അത് MD Vasudevan Nair സാറിൻ്റെ ഒരു പടത്തിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ത്രൂ ഔട്ട് ക്യാരക്ടർ, അത് ജാനകിക്കുട്ടിയുടെ അമ്മയുടെ ക്യാരക്ടർ. അപ്പോൾ അതിലാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മറ്റേ അതിനു മുമ്പൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്ന ചെയ്യുമെന്നല്ലാണ്ട് എൻ്റെ മൂന്നാമത്തെ ഫിലിമായ ജാനകിക്കുട്ടിയിലാണ് തിരക്കഥ ഞാൻ വായിച്ച് ശരിക്കും ആ പടത്തോടു കൂടിയിട്ടാണ് ഞാൻ എനിക്ക് ഇനിയുള്ള എനിക്ക് ഭയങ്കര എനിക്ക് അത്യധികം സന്തോഷമായിട്ടുള്ളൊരു പടമായിരുന്നു.